ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടിച്ചക്കൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇടിച്ചക്കത്തോരൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇടിച്ചക്ക അതിൻ്റെ തോലൊക്കെ ഉമ്മ ചെത്തിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് ഇങ്ങനത്തെ പണി. പക്ഷെ ഉമ്മ വിറകിൻ്റെ മേലെ പണിയെടുക്കണ കാരണം ഞാൻ തന്നെ ഇത് ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ചെത്തി ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്കൻ്റെ പ്രായത്തിൽ നിന്ന് ഒന്നങ്ങോട്ട് വിട്ടിക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂത്തിക്കണം, ചെറിയ കുരും ചുളയൊക്കെ ചെറുതായിട്ട് വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ച്. അപ്പോൾ അതാ, അപ്പോൾ എനിക്ക് ഉമ്മ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വിറക് വലിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ പണിയെടുക്കണ കാരണം അപ്പോൾ എനിക്കാണ് പണിയുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഇത് ഉണ്ടാക്കേണ്ടി വന്നു. അപ്പോൾ ആ എന്താ അതിന് പറയുക, കരിവുളെന്ന് എന്തോ പറയില്ല അതിൻ്റെ തോലിനെ, അതുമ്മ ചെത്തി തന്നു. പക്ഷെ ബാക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കി ചെറുതാക്കി ഞാൻ കുക്കറിലിട്ടിട്ട് പച്ചമുളകും കീറിയിട്ട് ഉപ്പും ഇട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ വേവിക്കാൻ വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് ഞാനതുപോലെ കുറച്ച് അരി വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അരി വറുത്ത് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ടുള്ള ഇടിച്ചക്ക തോരനാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് ഈ അരി വറുത്ത് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആ അരി വറുത്ത് പൊടിച്ച് ചേർത്താലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തോരനായിട്ട് അങ്ങനെ ചോറിനായിട്ട് കഴിക്കാമല്ലാതെ വെറുതെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ റേഷൻ പീടികയിലെ നമ്മളെ വെള്ള അരി ഉണ്ടല്ലോ, അതാണ് ഞാൻ വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുത്ത് അത് മിക്സിയിലൊന്നിങ്ങോട്ട് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തതിന് ശേഷം ഈ ഇടിച്ചക്ക ഒരു 2 വിസിൽ അടിക്കണ വരെ വെച്ചിട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വെച്ചപ്പോൾ നല്ലോണം വെന്തു. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇടിച്ചക്കൻ്റെ പ്രായത്തിൽ നിന്നും ഇങ്ങോട്ട് വിട്ടിരുന്നു എന്ന്, അതുകൊണ്ട് അതൊന്ന് കുഴഞ്ഞു പോയി. പക്ഷേ ഇടിച്ചക്ക അതിൽ കുറച്ചും കൂടെ ചെറു പ്രായമാവണേ, ആ ഒരു പ്രായത്തിലാകുകയാണെങ്കിൽ അതിലും കുറച്ചും കൂടെ ചെറിയൊരു പ്രായമാവുകയാണെങ്കിൽ അത് നല്ല പോലെ വെറുവെറേനായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് കുരും ചുളയൊക്കെ ചെറുതായിട്ട് വരൽ തുടങ്ങിയത് കൊണ്ട് തന്നെ അതൊന്നും ഇങ്ങോട്ട് കുഴഞ്ഞു പോയി. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ആ അരിയൊക്കെ വറുത്ത് പൊടിച്ച് വറുത്ത് മിക്സിയിലിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തു. മിക്സിയിൽ പൊടിച്ചിങ്ങെടുത്തു. അപ്പോത്തിന് ഇടിച്ചക്ക വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 2 വിസിലടിച്ചപ്പോൾ അത് വെന്തിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ വെള്ളം ഒരിത്തിരി വെള്ളമുണ്ട്. പക്ഷേ ആ വെള്ളം നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കണ കാരണം കുറച്ചൊരു വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ അരിപ്പൊടി ആ വെള്ളം അങ്ങ് വലിച്ചെടുക്കുമ്പോൾ ശരിക്കത് അതിലങ്ങോട്ട് ചേർന്ന് പോകും കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വറവിട്ടെടുക്കുകയല്ലല്ലോ. അപ്പോൾ ദാ ഇതേപോലെ ആയിരുന്നു. അതിനെ ഞാനൊന്നങ്ങോട്ട് കൈ കൊണ്ട് ഒന്നങ്ങോട്ട് കുത്തി ഉടച്ചെടുത്തു കേട്ടോ. അതിങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഇരുന്നതിന് അതിനെ ഞാൻ ഉടച്ചിങ്ങെടുത്തതാണ്. എന്നിട്ട് പിന്നെ ദാ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിൽ കുറച്ച് ചുവന്ന മുളകും ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
എന്നിട്ട് അത് നല്ലപോലെ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുക്കറിൽ നിന്ന് നേരെ ചീനച്ചട്ടിക്ക് അടുപ്പത്തേക്ക് തന്നെ ഞാൻ ആ ഇടിച്ചക്ക അതിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ ചെയ്തത്. ഇതാ ഇങ്ങനെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലാണ് പിന്നെ നമ്മൾ അരിപ്പൊടി അതുപോലെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അരിപ്പൊടി ഫുൾ അതിന്റെ മേലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. അടുപ്പത്ത് വെച്ചിട്ട് തന്നെ കേട്ടോ, ഗ്യാസ്മ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. എന്നാലേ അതിലുള്ള വെള്ളമൊക്കെ ഒന്നങ്ങോട്ട് വലിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ആ ചീനച്ചട്ടിയിൽ നിന്ന് ഒന്നിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇടിച്ചക്ക ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.